ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊൻപതാം തിരുവചനം. അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ദൈവം പരിശുദ്ധനാണ്. ദൈവപുത്രനായ യേശുവും പരിശുദ്ധനാണ്. തൻ്റെ പീഡാസഹന കുരിശുമരണത്തിലൂടെ നാം എങ്ങനെയാണ് വിശുദ്ധീകരിക്കപ്പെടേണ്ടത് എന്നതിന് ഈശോ ഒരു മാതൃക നൽകുകയാണ്. വിശുദ്ധീകരണത്തിൻ്റെ ഒരാവശ്യവും ഇല്ലാതിരുന്നിട്ടും പീഡാസഹനങ്ങളിലൂടെ കുരിശ് മരണത്തിലൂടെ വിശുദ്ധീകരണം എങ്ങനെ സാധ്യമാക്കാം എന്നീശോ കാണിച്ചു തരികയാണ്. നമ്മുടെ ജീവിതവും വിശുദ്ധീകരിക്കപ്പെടുന്നതിനായി ഈശോയുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തോട് ചേർത്ത് വയ്ക്കാം. ആമീൻ.